ഒരു ഫുൾ ബ്രോസ്റ്റ് എന്ന് പറഞ്ഞാൽ എട്ട് പീസാണല്ലോ. എന്നാൽ പത്ത് പീസ് കിട്ടുന്ന ഒരു ഫുൾ ബ്രോസ്റ്റ് പരിചയപ്പെടുത്തി തന്നാലോ, അതും വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്. അതും നല്ല കിടില ആംബിയൻസും കൂടെ ആയാലോ, എന്നാ പിന്നെ പറയുന്ന വേണ്ടല്ലേ. അടിയിലും മുകളിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ സീറ്റിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. എ സിയിലും നോൺ എ സിയിലും അടിപൊളി തന്നെയാണ്. ഇനി ഇവിടെ വന്നിരുന്നിട്ട് ഫുഡ് കിട്ടാൻ നേരം വൈകിയാലും ഒരു പ്രശ്നമില്ല കേട്ടോ. ഈ ആംബിയൻസിൽ എത്ര നേരം ഇങ്ങനെ ഇരിക്കാം. കയറുമ്പോൾ മുന്നിൽ ബോർഡിൽ കണ്ട അപ് ഡൗൺ സ്പെഷ്യൽ തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്ത ഫുഡ് ഓരോന്നോരോന്ന് ഇങ്ങനെ വന്നിട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ട്രൈ ചെയ്തത് അവരെ ബ്രോസ്റ്റ് ആണ്. ലെഗ് പീസ് സൈഡ് എടുത്തോണ്ട് കിട്ടിയ പീസാണ് ഞാൻ കഴിച്ചത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സാധനം. ഇതാണ് ബ്രോസ്റ്റ് കാലാപ്പാനി. ഇവിടെ വന്നാൽ നിങ്ങൾ എന്തായാലും കഴിക്കേണ്ട ഒരു ഐറ്റാണ് കേട്ടോ. നമ്മളെ നോർമൽ ബ്രോസ്റ്റിലേക്ക് ഇവരൊരു മസാല ആഡ് ചെയ്യണം കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്, മസ്റ്റ് ട്രൈ. stuffed ഷവായന്റെ മേലുണ്ടായിരുന്ന ബുൾസൈ ഞാൻ ആ ഉണ്ണി പൊട്ടാത്തനാണ് തിന്നിട്ടുണ്ടോ. ഇവര് പ്രസന്റേഷൻ രീതി സൂപ്പറാണ് കേട്ടോ. നല്ല സർവീസും. പ്രസന്റേഷൻ മാത്രമല്ല കേട്ടോ, stuffed shawaya ഇങ്ങനെ തിന്നോണ്ടിരിക്കാനും അടിപൊളി തന്നെയായിരുന്നു. ഇത്ര നല്ല ആംബിയൻസിൽ കിഡു ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ആണ് സേവ് ചെയ്തോളിട്ടാ. അപ് ടൗൺ റെസ്റ്റോറന്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ തലപ്പറമ്പ് കൊളപ്പുറം പോകുന്ന വഴിയിൽ ഇരുമ്പ് ചോല.